Hi hello friends, this is Brutus. അപ്പം BGMIയുടെ പുതിയ അപ്ഡേറ്റ് എല്ലാവർക്കും കിട്ടി എന്ന് വിചാരിക്കുന്നു. കിട്ടാത്തവർ ജസ്റ്റ് പ്ലേ സ്റ്റോറൊക്കെ ഒന്ന് ക്ലിയർ ക്യാഷ് ക്ലിയർ ഡാറ്റ ഒക്കെ ചെയ്ത് മൾട്ടിപ്പിൾ ഇമെയിൽ ID ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് വേറെ ഒന്നുമല്ല പറയാൻ പോകുന്നത്, നമ്മുടെ BGMIക്കകത്ത് പുതിയൊരു സെറ്റപ്പ് വന്നിട്ടുണ്ട്, കളക്ഷൻ റിവാർഡ് എന്ന് പറയുന്നത്. അതിൽ കൂടെ കുറച്ച് എക്സ്ട്രാ റിവാർഡ്, അതുപോലെ നമുക്ക് മിനി മെറ്റീരിയൽ, അങ്ങനെ കുറച്ച് നല്ല നല്ല ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറെഡി ഗ്ലോബലി വന്നതായിരുന്നു. അപ്പോൾ അത് BGMIയിലേക്ക് വരുമോ ഇല്ലയോ എന്നൊരു ഡൗട്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ അത് ഫൈനലി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ്. അതിന്റെ കൂടെ തന്നെ BGMIക്കകത്ത് വേറെ കുറച്ച് ഇവന്റ് വന്നിട്ടുണ്ട്, അതായത് കുറച്ച് ഫ്രീ റിവാർഡ് കിട്ടുന്ന ഇവന്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ അവസാനമായിട്ട് പറയുന്നുണ്ട്, കാരണം അതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്ത് വെറുപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പറയുന്നത്. മെയിനായിട്ട് ഈ ഒരു കളക്ഷൻ റിവാർഡിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈലിന്റെ ഭാഗം ക്ലിക്ക് ചെയ്യാം. അവിടെയായിട്ട് കളക്ഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ മൂന്ന് കാറ്റഗറി ഉണ്ട്. കളക്ഷൻ, എക്സിബിഷൻ ഹാൾ എന്ന് പറയുന്ന വേറൊരു സംഭവം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര സംഭവമാണ്. പിന്നെ നമുക്ക് വേറൊരു സെക്ഷനുണ്ട്, ഇതിൻ്റെ അകത്തും കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അറിയാതെ കൈതട്ടി ബാക്കിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻ എടുക്കാം. ഇവിടെ നമ്മുടെ സംഭവം എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഓക്കെ, സോറി. അതായത് നമുക്ക് എത്ര മിത്തിക് ഔട്ട്ഫിറ്റ് ഉണ്ട്, എത്ര ലെജൻഡറി ഔട്ട്ഫിറ്റ് ഉണ്ട്, എത്ര എപ്പിക് ഔട്ട്ഫിറ്റ് ഉണ്ട്, അതുപോലെ എത്ര എക്സ്യൂട്ട്, സൂപ്പർ കാർ, അപ്ഗ്രേഡബിൾ ഗണ്ണ്, അതെല്ലാം ബേസ് ചെയ്തിട്ടാണ് ഇവിടെ പോയിന്റ് വരുന്നത്. അപ്പോൾ എൻ്റെ ലെവൽ എന്ന് പറയുന്നത് 54 ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. അപ്പം ഇത്ര ഐറ്റംസ് ഇവിടെ കളക്ട് ചെയ്യാനുണ്ട്. ഇപ്പം ഏതാ കുറേ സംഭവങ്ങൾ കളക്ട് ചെയ്യാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞും കിടപ്പുണ്ട്. അപ്പം അത് നമുക്ക് പിന്നെ കിട്ടുന്നതനുസരിച്ച് വരും. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കളക്ട് ചെയ്യാം, ഓരോന്നല്ല മൊത്തം കളക്ട് ചെയ്യാം. ഓക്കെ, കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇമോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിത്തിക്ക് എമ്പളം ഫുള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിനി മെറ്റീരിയൽ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, റെയിനേം കാർഡ് കിട്ടിയിട്ടുണ്ട്. കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നോക്കട്ടെ അടുത്തത്. ഓക്കെ, വീണ്ടും മിനി മെറ്റീരിയൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. AG currency കിട്ടിയിട്ടുണ്ട്. മിത്തിക്ക് എമ്പളം വീണ്ടും ഫുൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും mythic emblem, AG currency. Okay okay, വീണ്ടും മിത്തിക്ക് എമ്പളം. ഓ ഏതാ കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഒരു ടൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. ടൈറ്റിൽ പാൻ ഓഫ് ഗോൾഡ് എന്ന് പറഞ്ഞ ടൈറ്റിലാണ് കിട്ടിയേക്കുന്നത്. Okay, go. Okay, അത് പെർമനന്റ് ടൈറ്റിലാണ് കേട്ടോ. നൈസ്. ഓക്കെ, കളക്ഷൻ്റെ സ്ഥലത്ത് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് സീസൺ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇത് please wait for the next season എന്നാണ്. അപ്പോൾ നെക്സ്റ്റ് സീസൺ ആകുമ്പോൾ ഇത് വരത്തോളം തോന്നുന്നു. കുറേ സംഭവം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എക്സിബിഷൻ ഹാളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കിട്ടിയ ഐറ്റംസ് ഒക്കെ കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കൊള്ളാം. ഓക്കെ.
ഓക്കെ, ഇപ്പം ഇത് നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വന്നെടുത്ത് കാണുമ്പോൾ കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്നില്ല, അത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ സംഭവം ഇതാണ്, അതായത് നമുക്ക് കിട്ടിയ ആ ബാഡ്ജ് സ്റ്റിക്കർ പോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഇത് കാണും, അവരത് ലൈക്ക് അടിക്കും, ആ പരിപാടിയാണ് സംഭവം. അപ്പോൾ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പം ഇതാണ്, അപ്പം എൻ്റെ 2-3 ഫ്രണ്ട്സ് ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, താഴെ ലൈക്കിൻ്റെ സിമ്പലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ എക്സിബിഷൻ ഹാൾ എന്ന് പറയുന്ന ഈ സെക്ഷൻ. ഇതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കിങ്ങനെ ഷോക്കേസ് ചെയ്യാൻ പറ്റും എന്ന് മാത്രമാണ് യൂസ്. താഴെ ട്രഷറി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ഗണ്ണുകൾ കാണാൻ പറ്റും, M460യും അതുപോലെ AKM-ഉം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് M4-ന് എത്ര സ്കിന്നുണ്ട്, അതുപോലെ AKM-ന് എത്ര സ്കിന്നുണ്ട് എന്നനുസരിച്ചിട്ട് ആ സ്കിന്നുകൾക്കൊക്കെ ഓരോ പോയിന്റ് ഉണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് മിത്തിക്ക് കാറ്റഗറിയിലുള്ള സ്കിന്നാണെങ്കിൽ അതിന് ഇത്ര പോയിന്റ്, ലെജൻഡറി ആണെങ്കിൽ ഇത്ര പോയിന്റ്, അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഓക്കെ, സോറി, നെക്കി സാധനം മാറിപ്പോയി. ഓക്കെ, ഇതാണ് കേട്ടോ AKM-ലേക്ക് ഉള്ള സ്കിന്നുകളാണിത്. അപ്പോൾ അതിന് ഇത്ര പോയിന്റുകളുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ലെജൻഡറിക്കെല്ലാം 8 പോയിന്റ് ആണ് വരുന്നത്, എപ്പിക്കിനൊക്കെ 3 വരുന്നത്. അപ്പോൾ മിത്തിക്ക് ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പോയിന്റ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്കിവിടെ M4-ന്റെ ഓപ്ഷനും ഉണ്ട്. M4-നും അതേപോലെ തന്നെയാണ്. നമുക്ക് M4 നോക്കുകയാണെങ്കിലും സ്കാറിൽ നോക്കുകയാണെങ്കിലും ഓരോ ഗണ്ണിൻ്റെ ഉണ്ട്. ഇപ്പം നിലവിൽ ഈ ഒരു ഭാഗത്ത് കളക്ട് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയുന്നത് M4 AK ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഈ പരിപാടി, എന്തൊക്കെയാണ് ഈ റിവാർഡുകൾ, എന്തൊക്കെയാണ് നോക്കാം. അപ്പം ലെവൽ 1-ന്റെ അകത്ത് നമുക്ക് മിനി മെറ്റൽ റെഡീം ചെയ്യാൻ പറ്റും. ലെവൽ 2-ന്റെ അകത്താണെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ പോലത്തെ സംഭവം റെഡീം ചെയ്യാൻ പറ്റും. ലെവൽ 4-ലാണെങ്കിൽ ഈ ഒരു ഇമോട്ടാണ്, ഇമോട്ട് ലൈക്ക് സംതിങ്, ഇതൊരു സ്പെഷ്യൽ സാധനമാണ് അത്. പിന്നെ ലെവൽ 4 എത്തുമ്പോൾ ഈ ഒരു ഐറ്റമാണ്. ഇത് കൗണ്ട് ഡൗൺ എന്ന് പറയും. നമ്മൾ M4 വെച്ച് കില്ലെടുക്കുമ്പോൾ നമ്മുടെ സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ അതിൻ്റെ കില്ലുകൾ ഇങ്ങനെ കൗണ്ട് ആവുന്ന രീതിയിൽ വരും. അതാണ് സംഭവം. പിന്നെ ലെവൽ 5 എത്തുമ്പം നമുക്ക് ഇത് തന്നെ മിത്തിക്കായിട്ടുള്ളൊരു ഫ്രെയിം കിട്ടും. അതായത് നമുക്ക് ആ ഷോക്കേസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ എക്സിബിഷൻ ഹാളിൻ്റെ അകത്ത്, അതിൻ്റെ ഒരു സ്റ്റിക്കർ കിട്ടും. പിന്നെ വീണ്ടും ഒരു മിത്തിക് ടൈപ്പ് ഓഫ് ഇമോട്ടും കിട്ടും. അതാണ്. ഇത് തന്നെ സെയിം തന്നെയാണ് AKM-നും ഇരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. അപ്പം ഇത് റെഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ ഗൺ സ്കിന്നുകളുടെ പോയിന്റും കൂടെ കൂട്ടിയിട്ടാണ്, നമുക്ക് ഓൾറെഡി ഉള്ള സ്കിന്നിൻ്റെ പോയിന്റും കൂടെ കൂട്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം എത്രത്തോളം AKM-ന്റെ സ്കിൻ ഉണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ പറ്റും. എനിക്കിപ്പോൾ ടോട്ടൽ AKM-ന്റെ പോയിന്റ് ഇവിടെ 33 കാണിക്കുന്നുണ്ട്, ബട്ട് M4-ൻ്റെത് 18 കാണിക്കുന്നുണ്ട്. അപ്പോൾ AKM-ന്റെ കുറച്ച് സ്കിൻ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഫസ്റ്റ് കിടക്കുന്ന മിനി മെറ്റൽ റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ട്രഷറി എന്ന് പറയുന്ന സംഭവം. ഇനി നമുക്ക് നമ്മുടെ ഇതിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ബാക്കി റെക്കോർഡ് ചെയ്യുന്നത്, കാരണം ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ ലെവൽ ഇതിൻ്റെ അകത്ത് പോയിട്ട് നോക്കാം. ലെവലിൻ്റെ അകത്ത് വീണ്ടും ഈ സീസൺ എന്ന് പറയുന്ന ഭാഗം ഇന്നലെ ഞാൻ റെക്കോർഡ് ചെയ്തപ്പോൾ ലോക്ക്ഡ് ആയിരുന്നു, ഇപ്പോൾ അത് അൺലോക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ സീസണിൻ്റെ അകത്ത് കുറച്ച് റിവാർഡുകളുണ്ട്. ഈ റിവാർഡുകൾ എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഈ സീസൺ എന്ന് പറയുന്ന ഭാഗം എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഓരോരോ പുതിയ സീസൺ റീഫ്രഷ് ആകത്തില്ല. അപ്പോൾ ഇന്ന് പുതിയ സീസൺ റീഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം തന്നെ അൺലോക്ക് ആയത്. ഞാൻ ഇന്നലത്തെ വീഡിയോ ഇന്നലെ റെക്കോർഡ് ചെയ്ത ആ ഒരു പോർഷൻ്റെ അകത്ത് ഇത് കാണിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ സീസൺ വരുമ്പോഴാണ് ഇത് അൺലോക്ക് ആവുന്നത്, റീഫ്രഷ് ആവുകയും ചെയ്തു അടുത്ത സീസൺ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഓരോ സീസൺ ആവുന്നതനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന റിവാർഡുകളൊക്കെ അനുസരിച്ചിട്ടാണ് ഇവിടെ ഇത് ഓരോ ലെവൽ അപ്പ് ആവുന്നത്. കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പുതിയ സീസൺ വന്നല്ലോ, ഈ സീസണിൽ നിങ്ങൾക്ക് എന്തൊക്കെ പുതിയ ഔട്ട്ഫിറ്റുകൾ, ഗൺ സ്കിന്നുകൾ കളക്ട് ആവുന്നോ അതിനനുസരിച്ച് ഇവിടെ ഇത് ലെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ AG currency കിട്ടുന്നുണ്ട് ലെവൽ 1-നകത്ത്. ലെവൽ 2-നകത്ത് മറ്റേ സ്റ്റിക്കർ, ഞാൻ നേരത്തെ പറഞ്ഞ എക്സിബിഷൻ ഹാളിൽ വയ്ക്കുന്ന സ്റ്റിക്കർ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു വൗച്ചർ കിട്ടുന്നുണ്ട്. ഇതെവിടെ യൂസ് ചെയ്യുന്നത് നിർത്തില്ല, നമുക്ക് പിന്നെ കണ്ടുപിടിക്കാതൊക്കെ. ഡെയിലി പർച്ചേസ് ലിമിറ്റ് പാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ നമുക്ക് വീണ്ടും സ്റ്റിക്കർ കിട്ടുന്നുണ്ട്. വീണ്ടും നമുക്ക് ഇതിൻ്റെ ഡിസ്കൗണ്ട് ആണെന്ന് തോന്നുന്നു, നമ്മുടെ ആ ഒരു മെറ്റീരിയലൊക്കെ വാങ്ങുന്നുണ്ടല്ലോ അതിൻ്റെ ഇത്. പിന്നെ വീണ്ടും നമുക്ക് ആ ഒരു ഫ്രെയിം ഷെയർ ചെയ്യുന്നതിൻ്റെ ഒരു ഇത്. പിന്നെ നമുക്ക് മാക്സ് ആകുമ്പോഴത്തേക്കും I think background lobby ആണെന്ന് തോന്നുന്നു. യെസ്, നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടും. അപ്പോൾ ഇത്രയും സംഭവമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇനി പലർക്കുള്ളൊരു സംശയം എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിൻ്റെ ലെവല്, അതായത് ഈ കളക്ഷൻ ലെവല് എങ്ങനെ കൂട്ടാം. ഇപ്പം എൻ്റെ കളക്ഷൻ ലെവൽ എന്ന് പറയുന്നത് 54 ആണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കി താഴെയായിട്ട് ഒരു പ്രോഗ്രഷൻ പോയിന്റ് കാണിക്കുന്നുണ്ടോ. എനിക്കൊരു 17 പോയിന്റ് മോറ് കിട്ടിക്കഴിഞ്ഞാൽ 54-ന്ന് 55-ലേക്കാവും. അപ്പോൾ ഞാൻ അത് ഒന്ന് കൂട്ടി കാണിച്ചു തരാം, എങ്ങനെ അത് കൂട്ടാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്രിക്കുകളുണ്ട്, എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് RP എടുത്തവർക്ക് പറ്റും. RP എടുത്തവർക്ക് ഓരോരോ പുതിയ സീസൺ വരുമ്പോഴും പുതിയ RP എടുക്കുമ്പോഴത്തേക്കും RPന്ന് കുറേ ഔട്ട്ഫിറ്റ്, ഗൺ സ്കിൻ അതൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇൻവെൻട്രിയുടെ ഒരു വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഈ ലെവലപ്പ് ആവുന്നത്. അപ്പോൾ RP എടുക്കുന്നവർക്ക് ഓരോ പുതിയ RP വരുമ്പോൾ എടുക്കും തോറും ഗൺ സ്കിൻ, അതുപോലെ ഔട്ട്ഫിറ്റ്, മിത്തിക് ഔട്ട്ഫിറ്റ് ഒക്കെ കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ ഒരു നിശ്ചിത പോയിന്റ് കൂടിക്കൊണ്ടിരിക്കും. അല്ല, വേറൊരു രീതി കൂട്ടാമെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് RP എടുത്ത ഈ RPയുടെ മാക്സ് ഡ്രസ്സ് ഉണ്ടല്ലോ, ഈ ഡ്രസ്സ് നമുക്കൊന്ന് കളർ ചെയ്യാൻ പറ്റും, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് റീകളർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് പോയിന്റ് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ, ഇനി 17 പോയിന്റ് കൂടെ കൂടിക്കഴിഞ്ഞാൽ അടുത്ത ഇതിലേക്ക് അപ്പ് ആവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, 54-ന്ന് 55-ലേക്ക് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷൻ ഞെക്കി അപ്ഗ്രേഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതൊരു വേറൊരു ഔട്ട്ഫിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. നമുക്ക് നീല കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് ഒന്ന് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുമ്പോൾ ഇത് വേറൊരു ഔട്ട്ഫിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. ഇനി നമുക്ക് ആ ഒരു ഭാഗത്ത് പോയിട്ട് നമുക്ക് പോയിന്റ് കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ ലെവലിൻ്റെ ഭാഗം എടുക്കാം. ലെവലിൻ്റെ ഭാഗത്ത് പോയിട്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നേരത്തെ 17 പോയിന്റും കൂടെ വേണം എന്നായിരുന്നു, അതിപ്പോൾ മാറി 12 എന്നായിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും താഴെ. അതേപോലെ സീസണിൻ്റെ ഭാഗത്ത് നമുക്ക് കളക്ഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നേരത്തെ കളക്ഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ സീസണിൻ്റെ ഭാഗത്തില്ലായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഈ സീസണിൽ എന്തൊക്കെ ഔട്ട്ഫിറ്റുകൾ കളക്ട് ചെയ്യുന്നോ അതിനനുസരിച്ച് ഇത് കൂടിക്കൊണ്ടിരിക്കും. ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും പോയിട്ട് വേറൊരു RPയിൽ ഔട്ട്ഫിറ്റ് എടുത്തിട്ടൊന്ന് കളർ ചേഞ്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ വേറെ RPയിൽ ഔട്ട്ഫിറ്റ് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ് എവിടെ? ഓക്കെ, അത് വേണ്ട, നമുക്ക് വേറെ ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ. ഓക്കെ, ഇത് വേണ്ട. ഓക്കെ, ഇത് റീകളർ ചെയ്യാം. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോയി നോക്കാം. ഓക്കെ, ഇനി 7 മോർ പോയിന്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് മാറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ RP കിട്ടിയ ഔട്ട്ഫിറ്റുകൾ കളർ ചേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അത് കളർ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ഇവിടെ പ്രോഗ്രഷൻ ആവും. അത് വേറൊരു ഔട്ട്ഫിറ്റായിട്ട് കൺസിഡർ ചെയ്യും അവർ. അപ്പോൾ അങ്ങനെ പോയിന്റ് കൂട്ടാം. ഇനി അല്ലാതെ കളക്ഷൻ ലെവലിന്റെ പോയിന്റ് കൂട്ടുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഫ്രീ ഔട്ട്ഫിറ്റ് കിട്ടുമോ അതെല്ലാം നമ്മൾ കളക്ട് ചെയ്താൽ മാത്രം മതി. ഫ്രീ ഔട്ട്ഫിറ്റ് മാത്രമല്ല, ഗൺ സ്കിന്നും എല്ലാ നമ്മുടെ ഇൻവെന്ററി വരുന്ന എല്ലാ ഐറ്റംസും ഒരു കൂട്ടും. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ റെഡീം സെക്ഷൻ ഉണ്ടല്ലോ, സിൽവർ കൊടുത്ത് റെഡീം ചെയ്യുന്ന ഭാഗം, അതായത് നമ്മുടെ സിൽവർ കൊടുത്ത് നമുക്കിവിടെ വെപ്പൺ സ്കിൻ അങ്ങനെ പലതും റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം ലെജൻഡറി ഐറ്റംസ് പറ്റുന്ന ഒരു ലെജൻഡറി ഐറ്റംസ് റെഡീം ചെയ്യാം. കാരണം അതിന് ഇച്ചിരി പോയിന്റ് കൂടുതലാണ് എപ്പിക്കിനേക്കാൾ. ഞാനിപ്പോൾ ഉദാഹരണത്തിന് എന്താണ്ട് ഈ ഒരു പാൻ റെഡീം ചെയ്ത് കാണിക്കാം. ഈ പാൻ ഓക്കെ പെർമനൻ്റ് ആയിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് ലെജൻഡറി ആണ്. അപ്പോൾ ഇതിൻ്റെ പോയിന്റ് അവിടെ കൂട്ടും. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു RPയുടെ ഔട്ട്ഫിറ്റ് കളർ ചേഞ്ച് ചെയ്യുമ്പോൾ ലെവൽ കൂട്ടുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഇട്ടേക്കുന്ന ക്യാരക്ടർ ഏതാണ്, നമ്മൾ സേറ അല്ലെങ്കിൽ വിക്ടർ ഏത് ക്യാരക്ടറാണോ നിങ്ങൾ എക്വിപ്പ് ചെയ്തേക്കുന്നത് അതിൻ്റെ ഒരു ക്രേറ്റ് കാണും. വർക്ക്ഷോപ്പ് ഞെക്കിയിട്ട് ക്യാരക്ടർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്രേറ്റ് ആണ്. ഇപ്പം എനിക്ക് നമ്മുടെ സേറ ക്യാരക്ടറാണ് ഇട്ടേക്കുന്നത്, അതിൻ്റെ 3 ക്രേറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഈ ക്രേറ്റ് തുറക്കുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കുറേ റിവാർഡുകൾ കിട്ടും. അപ്പോൾ ഇതിനനുസരിച്ചും അതിൻ്റെ ലെവൽ കൂടും, പോയിന്റ് കൂടും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുറന്ന് നോക്കിയേക്കാം. ഓക്കെ, 3 എണ്ണം തുറക്കാറുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഔട്ട്ഫിറ്റ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ലക്കിന് ഔട്ട്ഫിറ്റ് ഇവിടുന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ BP crate ഉണ്ടല്ലോ, BP crate. Okay, എവിടെ BP crate എവിടെ? ഓക്കെ, നമ്മുടെ BP ക്രേറ്റ് ഇതാണ്.
ನಾನು ನಿಮ್ಮ ಹಿಂದೆ ಇದ್ದೇನೆ.
അപ്പോൾ BP crate തുറക്കുന്നതനുസരിച്ച് ഇവിടെ നിന്ന് കുറച്ച് ഔട്ട്ഫിറ്റുകൾ ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ സീസൺ പുതിയത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ടിയർ റിവാർഡിന് പുതിയ ഔട്ട്ഫിറ്റുകൾ കിട്ടും. അങ്ങനെ എവിടെ നിന്നൊക്കെ പുതിയ ഔട്ട്ഫിറ്റുകൾ, അതായത് പുതിയ ഇവൻ്റൊക്കെ വരും ഇടയ്ക്ക് വെച്ച്. പുതിയ ഇവൻ്റൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഔട്ട്ഫിറ്റ് ഒക്കെ റെഡീം ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ഇൻവെന്ററി വേസ്റ്റായി കിടക്കുന്ന വേറൊരു സംഭവം എന്ന് പറയുന്നത്, വേസ്റ്റ് അല്ല, അധികം ആരും യൂസ് ചെയ്ത് നടക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ് സീസൺ ടോക്കൺ എന്ന് പറയുന്നത്. ഓരോ പുതിയ സീസൺ റീഫ്രഷ് ആകുമ്പോൾ സീസൺ ടോക്കൺ വരും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഔട്ട്ഫിറ്റുകൾ റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രീവിയസ് സീസണിലുള്ള, പാസ്റ്റ് സീസണിലുള്ള ഔട്ട്ഫിറ്റുകൾ, പാരഷൂട്ടുകൾ, ഗൺ സ്കിന്നുകളൊക്കെ ഇവിടെ കാണും. അത് നിങ്ങൾ റെഡീം ചെയ്യുന്നതനുസരിച്ചും നമ്മുടെ ലെവൽ പ്രോഗ്രസ് ആവുന്നതായിരിക്കും. പക്ഷേ ഇത് എപ്പിക് ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ പോയിന്റ് ഒന്നുമില്ല, 3-4 പോയിന്റ് എക്സ്ട്രാ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും, അപ്പോൾ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം മാക്സിമം കളക്ട് ചെയ്യുക. കളക്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ലെവൽ കൂടുന്നതായിരിക്കും. ഇപ്പം എൻ്റെ ലെവൽ കൂടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 54 55 ആയിട്ടുണ്ട് ഞാനിപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ തന്നെ. അതുപോലെ നമ്മുടെ സീസൺ റിവാർഡിൻ്റെ ഭാഗത്തും ലെവൽ 2ലേക്ക് കളക്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതുപോലുള്ള ട്രിക്കുകളൊക്കെ യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞ ട്രിക്കാണ് അത്യാവശ്യം വർക്കിംഗ് ആവുന്നത്. അതായത് നമുക്ക് ഔട്ട്ഫിറ്റ് ഒന്നും ഇല്ല, പുതിയതൊന്നും കിട്ടാൻ വഴിയില്ല എന്നുണ്ടെങ്കിൽ RP എടുത്തവരാണെന്നുണ്ടെങ്കിൽ RPയിലെ ആ ഒരു 100 RP ഔട്ട്ഫിറ്റിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കളിച്ചാൽ ഇത് കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ കളർ ചേഞ്ച് ചെയ്താൽ കൂടുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തപ്പോൾ വർക്കായി. ഇതിന് ഗ്ലിച്ച് ആണോ എന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഫ്യൂച്ചറിൽ ഫിക്സ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം മാക്സിമം ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്നിരിക്കുന്നു. ബേസിക് ആയിട്ട് സംഭവം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എത്ര, നമ്മുടെ ഇൻവെന്ററിക്കകത്ത് എത്ര ഐറ്റംസ് ഉണ്ടോ അതിനനുസരിച്ചാണ് ഇത് ലെവലപ്പ് ആവുന്നത്. അപ്പോൾ മാക്സിമം നമ്മുടെ ഇൻവെന്ററിയിലേക്ക് പുതിയ പുതിയ ഐറ്റംസ് കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ഏതൊക്കെ രീതി ഫ്രീ ആയിട്ട് കിട്ടുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ അച്ചീവ്മെന്റിന്റെ സെക്ഷൻ ഉണ്ടല്ലോ, അച്ചീവ്മെന്റിന്റെ സെക്ഷന്റെ അകത്തും ഇതുപോലെ നമുക്ക് വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതായത് അച്ചീവ്മെന്റിന്റെ സെക്ഷന്റെ അകത്തും കുറച്ച് മിഷൻസ് ഉണ്ട്. ഈ മിഷൻസ് കളക്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ഔട്ട്ഫിറ്റ്, ഗൺ സ്കിന്നൊക്കെ കിട്ടുന്നതാണ്. അതൊക്കെ പറ്റുന്നവർ അതും കൂടെ കളക്ട് ചെയ്യുക. മാക്സിമം എങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പുതിയ ഔട്ട്ഫിറ്റ്, പുതിയ ഗൺ സ്കിന്നൊക്കെ എത്തിക്കാൻ പറ്റും, അതിനനുസരിച്ച് ഈ ഒരു ലെവൽ അപ്പ് ആവുന്നതായിരിക്കും, ഈ കളക്ഷൻ ലെവൽ അപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് മനസ്സിലായി മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലും പോയിന്റ് എക്സ്ട്രാ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മിത്തിക് ഐറ്റംസ് അല്ലെങ്കിൽ ലെജൻഡറി ഐറ്റംസ്, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അൾട്ടിമേറ്റ് ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനെ കാറ്റഗറി കൂടിയ കൂടിയ റെയർ ആയിട്ടുള്ള ഐറ്റംസ് കിട്ടുന്തോറുമാണ് നമുക്ക് പോയിന്റ് എക്സ്ട്രാ കിട്ടുന്നത്. അത് ഗൺ സ്കിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഹെൽമെറ്റിന്റെ സ്കിൻ ആയിക്കോട്ടെ, വെഹിക്കിളിന്റെ സ്കിൻ ആയിക്കോട്ടെ, ഔട്ട്ഫിറ്റ് ആയിക്കോട്ടെ, എല്ലാം അത് കൂട്ടും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.